തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു തുടങ്ങി. ഇന്ന് രാവിലെ വിവിധ വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ നേതാക്കന്മാരോടൊപ്പം മുനിസിപ്പാലിറ്റിയിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 49 വാർഡിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. നഗരസഭ മുൻ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി എം സുകുമാരൻ, വി സതി എന്നിവരും പത്രിക സമർപ്പിച്ചവരിൽ ഉൾപ്പെടും. സിപിഐയുടെ നാല് സ്ഥാനാർത്ഥികൾ ബുധനാഴ്ച പത്രിക നൽകും. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന പ്രകടനമായാണ് പത്രിക നൽകാൻ സ്ഥാനാർത്ഥികളെത്തിയത്. ഒ വി റോഡ്, പഴയ ബസ് സ്റ്റാൻഡ്, ആശുപത്രി റോഡ്, എംജി റോഡ് വഴി കടന്നുപോയ സ്ഥാനാർത്ഥികളെയും ആനയിച്ചുള്ള പ്രകടനം കാണാനും അഭിവാദ്യമർപ്പിക്കാനും നിരവധി പേരെത്തി. വികസന തുടർച്ചയ്ക്ക് എൽഡിഎഫ് എന്ന മുദ്രാവാക്യമായാണ് ജനങ്ങൾ പ്രകടനത്തിൽ അണിനിരന്നത്. 1 മുതൽ 27 വരെ വാർഡിലുള്ളവർ ഉപഭരണാധികാരിയായ നഗരസഭ റവന്യൂ ഓഫീസർ കെ സി ദീപ മുൻപാകെയും 28 മുതൽ 53 വരെ വാർഡിലുള്ളവർ ഭരണാധികാരി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യു ശ്രീജ മുൻപാകെയുമാണ് പത്രിക നൽകിയത്. എൽഡിഎഫ് നേതാക്കളായ കാരായി രാജൻ, C K Rameshan, C P Shaijan, M S Nishada, V P Mustafa, K Vinayaraj, K V Rajeesh, Kathandi Razak, A Ramesh Babu, chairman K M Jamuna Rani, vice chairman M V Jayarajan എന്നിവരും പത്രികാ സമർപ്പണത്തിൽ പങ്കെടുത്തു. ആകെ 127 പേരാണ് ചൊവ്വാഴ്ച നഗരസഭയിൽ പത്രിക നൽകിയത്.
LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്!
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.